Bocce എന്ന പുരാതന കായിക വിനോദത്തിലൂടെ കേരളത്തിന്റെ കായിക ചരിത്രത്തിൽ പുതിയൊരധ്യായം രചിക്കുകയാണ് അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേള. ഇന്ത്യയിൽ ആദ്യമായി സ്കൂൾ ഒളിമ്പിക്സിൽ ബോച്ചെ ഉൾപ്പെടുത്തുന്നതിലൂടെ നമ്മുടെ കുട്ടി താരങ്ങൾക്ക് ലോക സ്പെഷ്യൽ ഒളിമ്പിക്സിലേക്ക് വഴി വെട്ടുകയാണ് കേരളം. ഇൻക്ലൂസീവ് വിഭാഗത്തിലെ ഏറ്റവും അധികം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ഇനമാണ് ബോച്ചെ.
വലിയ സൗകര്യങ്ങളൊന്നും വേണ്ട, സ്റ്റേഡിയത്തിന്റെ മൂലയ്ക്ക് ഒരിത്തിരിയിടം. അഞ്ചു പേരടങ്ങുന്ന ടീമായി അണിനിരക്കുന്നു. കളിക്കളത്തിലെ ചെറിയ പല്ലീന ബോളിനെ ലക്ഷ്യമാക്കി വലിയ ബോച്ചെ പന്തുകൾ എറിയുന്ന ഈ ഇനം കൗതുകത്തോടെയാണ് പലരും നോക്കിക്കണ്ടത്. ഏകദേശം അയ്യായിരം വർഷം പഴക്കമുള്ള ഈജിപ്തിൽ രൂപം കൊണ്ട് ഇറ്റലിയിൽ വികസിച്ച ഈ കായിക ഇനം നമ്മുടെ വിദ്യാർത്ഥികൾ എങ്ങനെ സ്വീകരിക്കും എന്നതായിരുന്നു ആശങ്ക. എന്നാൽ മത്സരത്തിനായി ആവേശപൂർവ്വം കുട്ടികൾ അണിനിരന്നതോടെ ആശങ്കകൾ അസ്ഥാനത്തായി. സ്വപ്ന സാഫല്യത്തിന്റെ വെളുത്ത പല്ലീനയിലേക്ക് ഓരോ തവണ ബോച്ചെ എറിയുമ്പോഴും അവരുടെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് ജയിക്കാനുള്ള തീവ്രമായ ആഗ്രഹം മാത്രമല്ല, കായികമേളയുടെ വലിയ ലോകത്ത് എത്തിയതിന്റെ സന്തോഷം കൂടിയാണ്. ഇൻക്ലൂസീവ് വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾ മാത്രമാണ് ബോച്ചെ മത്സരത്തിൽ പങ്കെടുത്തത്. എന്നാൽ എത്ര വലിയ പരിമിതികളുള്ള കുട്ടികൾക്കും പങ്കെടുക്കാം എന്നതാണ് ബോച്ചെയുടെ സവിശേഷത.
നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് സീറോ റിജക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് എത്ര പറ്റാത്ത സി പി കുട്ടികൾക്ക് വരെ, ഇപ്പോൾ അവർക്ക് ചിലപ്പോൾ ഫുട്ബോൾ കളിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അത് പറ്റുന്നില്ല. അപ്പോൾ അതിന് പകരം വെക്കാൻ നമുക്ക് പറ്റുന്നത് തീരെ സിവിയറായ കുട്ടികളെയും പകരം വെക്കാൻ നമുക്ക് പറ്റുന്നത് ബോച്ചെയാണ്. അപ്പോൾ അത് ഗെയിമിൻ്റെ ഒരു വലിയ ഗുണമാണ് നമ്മൾ കാണുന്നത്. കാരണം ഒരു സമയത്തേക്കെങ്കിലും കുട്ടിക്ക് ആ ഒരു ബാരിയർ നമുക്ക് മാറ്റാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു കാര്യം. പിന്നെ സിമ്പിൾ റൂളേ ഉള്ളൂ ഇതിനകത്ത്, അതാണ് ഏറ്റവും വലിയൊരു കാര്യം.
പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വിഭാഗത്തിൽ കൊല്ലം ടീം കിരീടം ചൂടി. പതിനാല് വയസ്സിന് മുകളിലുള്ളവരുടെ മത്സരത്തിൽ പാലക്കാട് ടീമാണ് ചാമ്പ്യന്മാർ. സ്പെഷ്യൽ ഒളിമ്പിക്സ് കായിക താരങ്ങൾ ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്ന ഒരു കായിക ഇനം കൂടിയാണ് ബോച്ചെ. ക്യാമറ പേഴ്സൺ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം കമലേഷ് തെക്കേക്കാട്, kairali news.